ചേട്ടാ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ തൈക്കാട് ഈ കമ്മീഷണർ ഓഫീസിന് സമീപം ഫുട്ബോൾ കളിക്കാരുമായിട്ടുള്ള ഒരു സംഘവുമായിട്ടൊരു ഏറ്റുമുട്ടൽ നടന്നു. അതിൽ 18 വയസ്സുകാരനായ ഒരു യുവാവ് കുത്തേറ്റ് മരിച്ചു. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷമാണ് അതൊരു യുവാവിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്തൊക്കെയാണ്?
ഈ മരണപ്പെട്ട ചെറുപ്പക്കാരൻ അലൻ, അയാളുടെ കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ ഒരു ദുരന്തം ബാധിച്ച കുടുംബമെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ പിതാവ്, ഈ കുട്ടിയുടെ പിതാവ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടതാണ്. അദ്ദേഹം വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയി. ഇതിന്റെ മാതാവ് ഒരു വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ വരുമാനത്തിലാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ രാജാജി നഗറിലുള്ള നിതിൻ എന്ന ഒരു യുവാവിനെ ഈ അലന്റെ സഹോദരിയായിട്ടുള്ള ആൻഡ്രിയ വിവാഹം ചെയ്യുന്നു. ഈ യുവതി കഴിഞ്ഞ വർഷം 2024-ൽ ഈ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചു. അതിനുശേഷം ഈ അലൻ അയാളുടെ പഠനമൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നു. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠനം ഉപേക്ഷിച്ച ശേഷം ഒരു സഭയുടെയൊക്കെ സഹായത്തോടു കൂടി ഇയാൾ മഹാരാഷ്ട്രയിൽ മതപഠനത്തിന് വേണ്ടി പോവുകയുണ്ടായി. അങ്ങനെ ഏതാണ്ട് 8 മാസത്തോളമായി മഹാരാഷ്ട്രയിൽ മതപഠനം നടത്തി വരികയായിരുന്നു ഈ അലൻ. ഇതിനിടെ കഴിഞ്ഞ മെയ് മാസത്തിലാണ് അവിടുത്തെ പഠനം പൂർത്തിയാക്കി തിരികെ എത്തുന്നത്. ഇനി അതിന്റെ ഉന്നത പഠനമുണ്ട്. അത് ഈ വരുന്ന ജനുവരിയിൽ പൂനെയിലാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ പൂനെയിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇതിനിടെ ഇവരവിടെ നിന്ന് താമസം മാറുന്നു. നേരത്തെ അവർ പേരൂർക്കട മണികണ്ഠേശ്വരം സ്വദേശികളാണ്. അവരവിടെ നിന്ന് ഇപ്പോൾ അരിസ്റ്റോ ജംഗ്ഷനിലാണ് താമസിക്കുന്നത്. അരിസ്റ്റോ ജംഗ്ഷനിലൊരു വീട് ഈ മാതാവായിട്ടുള്ള മഞ്ജുള വാടകയ്ക്കെടുക്കുകയും ഈ മഞ്ജുളയും മകനും ആ വീട്ടിൽ താമസിച്ച് വരികയുമാണ്. ഇന്നലെ മാതാവിനോട് ഈ കുട്ടി പറഞ്ഞു, ഫോണിൽ ഇന്നലെ മാതാവ് കൊല്ലത്തൊരു വീട്ടിലാണ് ജോലിക്ക് പോയിരുന്നത്. അപ്പോൾ ഇന്നലെ മാതാവിനെ വിളിച്ച് പറഞ്ഞു, ഞാനിതുപോലെ കളിക്കാൻ പോവുകയാണ്, ഫുട്ബോൾ കളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയതാണ്. ഈ അലന്റെ സഹോദരിയുടെ ഭർത്താവുണ്ടല്ലോ, അയാൾ രാജാജി നഗർ സ്വദേശിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ രാജാജി നഗറിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഈ രാജാജി നഗറിലെ ഈ പറയുന്ന സഹോദരിയുടെ ഭർത്താവിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഈ അലൻ വരാറുണ്ട്. അങ്ങനെ വരവെയാണ് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മാസമായിട്ട് ഈ ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. സമീപത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഈ രാജാജി നഗറിലെ കൗമാരക്കാരും തമ്മിലാണ് ഈ പ്രശ്നങ്ങൾ, ഈ ഫുട്ബോൾ കളി ഉണ്ടാവുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് മുതിർന്നവരിലേക്ക് എത്തി. ഈ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മുതിർന്നവർ, തിരുവനന്തപുരത്ത് ഈ രാജാജി നഗറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന മുതിർന്നവർ ഇത് ഏറ്റെടുത്തു. അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയും മുതിർന്ന ഒരു സംഘം ഇതിനു വേണ്ടി ഏറ്റെടുത്തു. അങ്ങനെ ഈ രണ്ട് വിഭാഗവും തമ്മിൽ കഴിഞ്ഞ മാസം അവിടെ ഒരു സംഘർഷം നടന്നു. ഇതേ സ്ഥലത്ത്, അതായത് തൈക്കാട് ക്ഷേത്രത്തിന് അവിടെയാണ് ഈ സംഘർഷം ഉണ്ടായത്. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ഈ രണ്ട് കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയും അന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് കമ്മീഷണർക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് കമ്മീഷണർക്ക് മുമ്പാകെ എത്തി. കമ്മീഷണർ ഇത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടത്താൻ വേണ്ടി സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെ സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ പറയുന്ന രണ്ട് വിഭാഗക്കാരെയും കണ്ടുമുട്ടുകയും അവരോട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് താക്കീത് പോലീസ് നൽകുകയും ചെയ്തിരുന്നതാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ഞായറാഴ്ച ഇവരൊരു മത്സരം, രണ്ട് ക്ലബ്ബുകളായി തിരിഞ്ഞുകൊണ്ടൊരു മത്സരം സംഘടിപ്പിക്കുകയും അവിടെ വീണ്ടും ഈ തർക്കം ഉടലെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഇന്നലെ രാജാജി നഗറിലേക്ക് ഈ അലൻ എത്തുന്നു. അലൻ എത്തുന്ന സമയത്ത് ഈ രണ്ടാമത്തെ വിഭാഗത്തോട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് രാജാജി നഗറിൽ നിന്നുള്ള സംഘം. അവിടെ പോയി മറ്റുള്ളവരോട് ചോദ്യം ചോദിക്കണം, കാര്യങ്ങൾ ചോദിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അതായത് ഒരു ഏറ്റുമുട്ടലിനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഈ രാജാജി നഗറിലുള്ള സംഘത്തിനൊപ്പം ഈ അലനും കൂടിച്ചേർന്നു. അലനും കൂടിച്ചേർന്ന് അവിടെ ചെല്ലുമ്പോൾ ഈ തൈക്കാട് ക്ഷേത്രത്തിൻ്റെ അവിടെ ആറംഗ സംഘം നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ആറംഗ സംഘവും അലൻ്റെ സംഘവുമായിട്ട് ഏറ്റുമുട്ടി. ഇതിനിടെ പോലീസ് പറയുന്നൊരു കാര്യം, ഈ വന്ന ആറംഗ സംഘത്തിൽ ഉള്ളതിൽ ഒരാളെന്ന് പറയുന്നത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ, സിറ്റിയിലെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ പിന്നെ റൗഡി ലിസ്റ്റിൽ, അവിടുത്തെ റൗഡി ലിസ്റ്റിലുള്ള ഒരാളാണ് ഈ ആറംഗ സംഘത്തിലുള്ള ഒരാൾ. പിന്നെ ചിലർ മൈനറാണ്. അതുകൊണ്ടാണ് എല്ലാവരുടെയും പേര് നമുക്ക് പറയാൻ പറ്റാത്തത്. ഇതിൽ ആരാണ് മൈനർ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. 6 പേരുണ്ട്. 6 പേരിൽ 3 പേര് മൈനറാണെന്നാണ് പോലീസ് പറയുന്നത്. അതിൽ ആരൊക്കെയാണെന്ന് പോലീസ് തിരിച്ച് പറഞ്ഞാലേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അത് പോലീസ് തിരിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആറംഗ സംഘത്തിലൊരു റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളെ അലൻ ചവിട്ടി തറയിലിട്ടു. ഇതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ചവിട്ടി തറയിൽ ഇട്ടപ്പോൾ തിരിച്ച് ഉള്ള പ്രത്യാക്രമണത്തിൽ അവർ ഹെൽമറ്റ് കൊണ്ട് ഈ അലൻ്റെ തലയിൽ അടിച്ചു. ശക്തമായിട്ടുള്ള അടി കൊണ്ട അലൻ ആ തൈക്കാട് ക്ഷേത്രത്തിൻ്റെ സമീപം റോഡിൽ മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ ശേഷം ഇയാൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ മറ്റ് എതിരെ നിൽക്കുന്ന ആറംഗ സംഘത്തിലെ 2 പേർ ചേർന്ന് ഇയാളുടെ നെഞ്ചിൽ, ഇടത് നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് വാരിയലിനിടയിലൂടെ ഹൃദയത്തിലേക്ക് തറയ്ക്കുന്ന തരത്തിൽ കത്തി കുത്തിയിറക്കി. ഈ കത്തിക്ക് കനം ഉണ്ടായിരുന്നാൽ പക്ഷെ നല്ല മൂർച്ചയുണ്ടായിരുന്നു, വീതിയില്ലായിരുന്നു, പക്ഷെ നല്ല മൂർച്ചയുള്ള വീതി കുറഞ്ഞ കത്തിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ആസൂത്രിതമായ കൊലപാതകമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. വരുന്ന, അതായത് അവരെ ചോദ്യം ചെയ്യാൻ വരുന്നവരിൽ ഒരാളെയെങ്കിലും തീർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ സംഘം തൈക്കാട് ക്ഷേത്രത്തിൻ്റെ അവിടെ കാത്തുനിന്നത്. അങ്ങനെ തൈക്കാട് ക്ഷേത്രത്തിൻ്റെ അവിടെ ആ കാത്തുനിന്ന സംഘം ആസൂത്രിതമായി തന്നെ ഈ അലനെ കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഇയാളുടെ മാതാവ്, ഞാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് കൊല്ലത്താണ് ഉണ്ടായിരുന്നത്. ആ പാവം സ്ത്രീ ഇത് അറിഞ്ഞിട്ട് അവിടെ നിന്നും ട്രെയിൻ കയറി രാത്രി 10 മണിക്കാണ് ഇവിടെ എത്തുന്നത്. അവരുടെ ഭർത്താവ് മരിച്ചു, ഒരു മകളുള്ളത് ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ മകനെയും ഈ പറയുന്ന ഗുണ്ടാസംഘം കുത്തിക്കൊലപ്പെടുത്തി.
നഷ്ടമായി.
ഇനിയിപ്പോൾ ആ സ്ത്രീ ഒറ്റയ്ക്കായി, പൂർണ്ണമായും ഒറ്റയ്ക്കായി. അവർക്ക് സ്വന്തമായ ഒരു വീട് പോലുമില്ല, ഒരു വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പും ഈ പറയുന്ന പോലെ കമ്മീഷണർ ഓഫീസിന്റെ സമീപത്ത് ഈ അക്രമി സംഘങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ഗുണ്ടാ നേതാവിനെ അവിടെ കുത്തിക്കൊന്നിട്ടുണ്ട്. ഈ ശോഭാ ജോണിന്റെയൊക്കെ ഏർപ്പാടിൽ, ശോഭാ ജോൺ ഉണ്ടല്ലോ, ആദ്യത്തെ വനിതാ കാപ്പ, വനിതാ ഗുണ്ട, ആദ്യത്തെ വനിതാ ഗുണ്ട ശോഭാ ജോണിന്റെയൊക്കെ നിർദ്ദേശപ്രകാരം അവിടെ ഒരു ഗുണ്ടാ നേതാവിനെ ഒരിക്കലും അവിടെ ആ കമ്മീഷണർ ഓഫീസിന്റെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
വനിതാ ഗുണ്ട.
കുത്തിയും വെട്ടിയുമാണ് അന്ന് അയാളെ കൊലപ്പെടുത്തി. ആ കഥ നമുക്ക് പിന്നീട് ഒരു ദിവസം പറയാം. ഏതായാലും കമ്മീഷണറെ മൂക്കിന് താഴെ തന്നെ വീണ്ടും സംഭവങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും സിറ്റി പോലീസ് കമ്മീഷണർ CPക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ തന്നെ അറിയിപ്പ് കൊടുത്തതാണ് ഇവിടെ ഒരു സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും. അതിന്റെ അനുസരിച്ച് CP ഈ പറയുന്ന സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് ഈ സംഘർഷം, ഈ രാജാജി നഗറിലേക്ക് സംഘർഷം ഒരുപാട് ഒതുങ്ങിപ്പോയൊരു സ്ഥലമാണത്. വളരെ മാറ്റം ഉണ്ടായൊരു സ്ഥലമാണ് രാജാജി നഗർ. രാജാജി നഗർ പഴയ രാജാജി നഗർ അല്ല. അവിടെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ കുട്ടികളൊക്കെ ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു സിനിമയിലെ പാട്ടൊക്കെ അവർ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് വൈറലായിരുന്നു.
റീൽസായിട്ട് വൈറലായിരുന്നു.
അവർ റീക്രിയേറ്റ് ചെയ്തൊക്കെ വളരെ കഴിവുള്ള കുട്ടികളാണ് അവർ. അവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷേ ഈ കുട്ടികളുടെ വിഷയത്തിൽ മുതിർന്നവർ ഇടപെട്ടതായിരിക്കാം ഈ പറയുന്ന പോലെ സംഘർഷം വലുതാവാൻ കാരണം. പിന്നെ തിരുവനന്തപുരം സിറ്റിയെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പ്രത്യാക്രമണം, ആ സിറ്റിയുടെ ക്രൈമിന്റെ ചരിത്രം അതാണ്. തിരുവനന്തപുരം സിറ്റിയിൽ ഒരു ക്രൈം, ഒരു കൊലപാതകം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പ്രത്യാക്രമണം ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. 2019 ഇതുപോലെ ഒരു ആക്രമണം, ഒരു കൊലപാതകം തുടങ്ങിയിട്ട് അവസാനം അത് അവസാനിച്ചത് 3 കൊലപാതകത്തിലാണ്. ഒരെണ്ണത്തിൽ തുടങ്ങി മൂന്നാമത്തേലാണ് അന്നത് അവസാനിച്ചത്. അത്തരത്തിൽ ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തിരുവനന്തപുരം സിറ്റിയിൽ നിൽക്കില്ല. ബാക്കിയുള്ളിടങ്ങളിലെ പോലെ അല്ല തിരുവനന്തപുരം സിറ്റി. ഒരു ക്രൈം തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ചെയിൻ പോലെ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അറിയാമല്ലോ നമ്മുടെ അനന്തു വധക്കേസ്, അനന്തു ഗിരീഷ് വധക്കേസ്, അനന്തു ഗിരീഷ് വധക്കേസ് കഴിഞ്ഞിട്ട് പിന്നെ എത്ര കേസുകൾ അവിടെ ഉണ്ടായത്. ഏറ്റവും അവസാനം അതേ രീതി, അതേ പ്രതികൾ തന്നെ വീണ്ടും ഒരാളെ തല്ലിക്കൊന്നു.
കൊന്നു.
അതങ്ങനെ ഇത് ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും. അതാണ് തിരുവനന്തപുരം സിറ്റിയുടെ ഒരു ക്രൈമിന്റെ കുഴപ്പം. ശരി.